മൂന്ന് പേരുടെ ജീവനുകൾ പൊലിഞ്ഞിട്ടും അധികൃതർക്ക് അനക്കമില്ല. സംരക്ഷണ ഭിത്തിയില്ലാത്ത ക്വാറി ജലാശയം കടുത്ത അപകട ഭീഷണിയിൽ. അബദ്ധത്തിൽ ആരെങ്കിലും വെള്ളത്തിൽ വീണാൽ അയാളെ പുറത്തെടുക്കാൻ അഗ്നിശമന സേന വരേണ്ടി വരും.
കാളികാവ് കളപ്പാട്ടുമുണ്ട ക്വാറി ജലാശയമാണ് കടുത്ത അപകട ഭീഷണി ഉയർത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിന്റെ പ്രദേശത്തുകാരായ രാമൻ, കുഞ്ഞൻ, അയ്യപ്പൻ എന്നിവരാണ് കാൽവഴുതി ജലാശയത്തിൽ വീണ് മരിച്ചത്. തുടർന്ന് റോഡിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് 2 പതിറ്റാണ്ടിലെ പലതവണയായി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ക്വാറിയുടെ ഒരു വശത്ത് കളക്കുന്ന് കോളനി റോഡും മറ്റൊരു വശത്ത് മൈലാടി പൂളക്കത്തോൽ റോഡുമാണ്. കുത്തനെയുള്ള മൈലാടി റോഡ് കടുത്ത അപകട ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്. വാഹനം നിയന്ത്രണം തെറ്റിയാൽ വലിയ അപകടമാണ് സംഭവിക്കുക. ഒട്ടേറെ ഗ്രാമസഭകളിലും ക്വാറിയുടെ സംരക്ഷണ ഭിത്തിയുടെ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. കിണർ പോലെ താഴ്ന്നു കിടക്കുന്ന ജലാശയത്തിന് 100 അടിയോളം താഴ്ചയുണ്ട്. വേനൽക്കാല മഴക്കാല വ്യത്യാസമില്ലാതെ ജനങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ജലാശയം കൂടിയാണിത്.
ഈ കോറിന്റെ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് ഇതിന് സംരക്ഷണ ഭിത്തി നമുക്ക് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുകളിലോട്ടുള്ള വഴിയുള്ള കുട്ടികൾ വരുന്നത് സൈക്കിളിൽ അത് തെറ്റിയാണ്ട് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ സംരക്ഷണ ഭിത്തി നമുക്ക് നിർബന്ധമായിട്ടും അത്യാവശ്യമാണ്. ഇതിനുള്ള വേണ്ടിയിട്ട് മുൻകാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയ പഞ്ചായത്ത് മെമ്പർമാരോട്, പ്രസിഡന്റ് ഇവരോടൊക്കെ ഞങ്ങളിത് പറഞ്ഞതാണ് ഈ കാര്യം. അപ്പൊ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു എന്നല്ലാതെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ഒരു തീരുമാനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.